ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ബിന്ദുസ് വ്ളോഗ്സിലേക്ക് സ്വാഗതം. കല്യാണവും പിന്നെ കുറച്ചൊരു ജീവിതത്തിലൊരു ചേഞ്ചൊക്കെ വന്നു. അപ്പോൾ അതിൻ്റെ ഒരു തിരക്കിലായിരുന്നു. ഇപ്പോഴൊന്നും റെഡി ആയിട്ടില്ല. മൂന്നാല് ദിവസം കല്യാണമായിട്ട് അങ്ങനെ പോയി. അപ്പം ഇനിയിപ്പം തുടങ്ങണം. അപ്പം ഞാൻ ഞങ്ങൾ മുകളിലേക്കൊന്ന് താമസം മാറി. അപ്പം ഇവിടെ ഇങ്ങനെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക, ഒന്നും റെഡി ആയിട്ടില്ല. അപ്പം ഞാൻ അതിൻ്റെ പൂജ സാമഗ്രികൾ റൂമിലേ ഉള്ളതൊക്കെ ഇപ്പോൾ ഹാളിലേക്കാക്കിട്ടോ. അപ്പം ഇവിടെ നല്ലൊരു പോസിറ്റീവ് വൈബുണ്ട്. പിന്നെ ഇതൊക്കെ ഞാൻ പട്ട് പിന്നെ വളയനാട് അമ്പലത്തിൽ നിന്ന് കിട്ടിയതും പിന്നെ നമ്മളവിടെ ഇല്ലേ മാരിയമ്മൻ കോവിൽ, അവിടെ നിന്നും ഇങ്ങനെ ദേവിക്ക് ചാർത്തിയ പട്ട് നമുക്ക് വളയനാട് അമ്പലത്തിൽ ഫ്രീ ആയിട്ട് കിട്ടും. മറ്റേ മാരിയമ്മൻ കോവിൽ എന്തോ ചെറിയൊരു പൈസ കൊടുത്താൽ അങ്ങനെ വാങ്ങിച്ചതാണ് കേട്ടോ ഇത് രണ്ടും. അപ്പം എൻ്റെ പൂജാമുറി ഞാൻ പൂജാമുറിയല്ല, പൂജയ്ക്കുള്ളതൊക്കെ ഞാൻ ഹാളിൽ തന്നെ സെറ്റ് ചെയ്തു. പൂജാമുറി ഇല്ല ഇവിടെ, മുകളിലേക്ക് താമസം മാറിയിട്ടോ ഞങ്ങൾ. പിന്നെ ഇത് നമ്മളെ ബാബ ലൈറ്റ് രാജസ്ഥാനിൽ പോയപ്പോൾ ഞാൻ വാങ്ങിച്ചതാണ്. നമ്മളെ ബാബേൻ്റെ ഫോട്ടോ ഒക്കെ ഇവിടെ വെച്ചു. പിന്നെ നമ്മളെ പിന്നെ ഈ ഗണപതി ഉണ്ടല്ലോ, ദൃഷ്ടി ഗണപതി, ദൃഷ്ടി ഗണപതിനെ പിന്നെ വടക്കോട്ട് ദർശനമായിട്ട് വെക്കണം എന്നാണ് ഉള്ളത്. അപ്പോൾ അത് വെച്ചു. പിന്നെ താഴത്തുനിന്നുള്ളൊരു അലമാര അങ്ങോട്ട് കയറാൻ പറ്റിയില്ല. പിന്നെ കട്ടിൽ, അപ്പോൾ കട്ടിൽ പിന്നെ അവിടെ തന്നെ വെച്ചു. അലമാര ഇനി പുതിയതൊരെണ്ണം വാങ്ങിക്കേണ്ടി വരും. ഈ ബെഡ്റൂമിൽ ഈ ബെഡ്റൂമിൽ മുമ്പേ ഉണ്ടായിരുന്ന മോന് മോൻ്റെ ബെഡ്റൂമാണത്. അപ്പോൾ മുകളിലേക്കൊന്നും ആദ്യം കയറാറേ ഇല്ലായിരുന്നു. അപ്പോൾ ഒരു ചേഞ്ച് ആയിക്കോട്ടെ വെച്ചാൽ നല്ല നല്ല കാറ്റും വെളിച്ചമൊക്കെ ഉണ്ട്. ഇവരൊക്കെയാണ്, ഇവർ താഴെ പോയി നിൽക്കും. ഇവരെ കിടക്കുന്നുണ്ടോ? തണുപ്പ് കിട്ടാൻ വേണ്ടി ബാത്റൂമിൻ്റെ അടുത്ത് ഞാൻ ബാത്റൂം ചെറുതായിട്ട് തുറന്നിട്ട് കൊടുത്തു. നെഗറ്റീവ് എനർജിയാണ്, എപ്പോഴും പൂട്ടിയിടണമെന്ന് പറയും. പക്ഷെ ഇവർക്കൊരു ഇത്തിരി തണുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് തുറന്നു കൊടുത്തു. കണ്ടോ കണ്ടോ കിടക്കുന്ന കോലം കണ്ടില്ലേ? അപ്പോൾ ഇവിടെയൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്യാനുണ്ട്. ഇത് ഞങ്ങളെ കല്യാണം കഴിഞ്ഞ ഒരു വർഷമായപ്പോൾ എടുത്ത ഫോട്ടോ ആണ് കേട്ടോ. കാണുന്നുണ്ടോ? ആ പിന്നെ അപ്പോൾ ഇവിടെ ഒരു ഇതൊക്കെ ചേട്ടൻ ഗൾഫിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവന്നിരുന്ന ഇതാണ്. ഇതൊക്കെ വർക്ക് ഏരിയയിലേക്ക് ആക്കിയിട്ട് ഇവിടെ പുതിയൊരു കിച്ചൺ ക്യാബിനറ്റ് ഉണ്ടാക്കുകയാണ്. അതിൻ്റെ പണിക്കാർ ടെറസിൻ്റെ മുകളിലുണ്ട്. തിങ്കു ഇതാ, തിങ്കു രണ്ടാമതും പ്രഗ്നൻ്റ് ആണ്. ഇവിടെ കാണുന്നുണ്ടോ തിങ്കു? തിങ്കു പാല് കുടിച്ച് വരിക. കുറച്ച് പാല് കൊടുത്തു.
അപ്പം തിങ്കുവമ്മ ഗർഭിണിയാണ് കേട്ടോ. ഇതേപോലെ ചാടിപ്പോയതാണ് ഹീറ്റായ സമയത്ത്. എപ്പോഴാണ് പ്രസവം എന്നറിയില്ല, അതുകൊണ്ട് എന്താ ഒന്നും അറിയില്ല. അവളെ ലക്ഷണം കണ്ടിട്ടാണ് നമ്മൾ പറഞ്ഞത് പ്രഗ്നൻ്റാണ്, അല്ലാതെ ഒന്നും അറിയില്ല. പാവമാണ്. പ്രസവം എടുത്തപ്പോൾ അവൾ ഭയങ്കര സ്നേഹം കാണിക്കലൊക്കെ.
അപ്പോൾ ചേട്ടൻ പറയുന്നുണ്ട് അവൾക്ക് അറിയാം എപ്പോൾ സോപ്പിടണമെന്ന്. രാവിലെയൊക്കെ വന്ന് ഇങ്ങനെ ഞങ്ങളെ ചുറ്റി ഇങ്ങനെ ഇതാക്കിയിട്ട് ബെഡിൻ്റെ സൈഡിൽ കൂടെ ചുറ്റിയിട്ട് അങ്ങോട്ട് പോകും. ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട്. പാവം, അവർക്ക് വേറെ ആരും ഇല്ലല്ലോ, പറയാനും പറ്റില്ലല്ലോ എനിക്കിന്ന വിഷമതകളുണ്ട് എന്നൊക്കെ. വെള്ളത്തിൽ പറുക.
വീട്ടി കളറാണ് കേട്ടോ. താഴെ പ്യുവർ വൈറ്റ് ആയിരുന്നു. അപ്പം ഭയങ്കര ക്ലീനിങ്, ഒരു ചളി കണ്ടാൽ അപ്പം മനസ്സിലാവുമായിരുന്നു. അങ്ങനെ പ പതിനാല് വർഷം ഞാൻ തുടച്ച് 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 മിനുക്കി കൊണ്ട് നടന്നു. അപ്പോൾ ഇവിടെ അധികം ബുദ്ധിമുട്ടില്ല. ടൈല് ഈ കളറായതുകൊണ്ട് ചളിയൊന്നും അറിയില്ല. പക്ഷേ വൈറ്റാണ് രസം. കുറച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ താഴോട്ട് തന്നെ പോകും കേട്ടോ. ഇവിടെ ഒന്ന് സെറ്റായി മോൻ്റെ കല്യാണമൊക്കെ ആകുമ്പോഴത്തേക്കും വിചാരിക്കുന്നു ദൈവമേ. വൈറ്റാകുമ്പോൾ നമ്മൾ വേഗം വൃത്തിയാക്കും. ചളി കണ്ടുകൊണ്ടിരുന്നാൽ നമുക്ക് ഭയങ്കര ടെൻഷനായിരിക്കും. ഇത് പിന്നെ ചളി അറിയൂല. പക്ഷെ അതെല്ലാം നല്ലത്, വൈറ്റാണ് നല്ലത്.
അപ്പം ഇന്ന് വോട്ടിംഗ് ഡേ അല്ലേ, അപ്പം ഒന്ന് വോട്ട് ചെയ്യാൻ പോകണം. ഒരു ഉച്ച സമയമാകുമ്പോൾ തിരക്കൊന്നും ഉണ്ടാവില്ല എന്ന് കരുതുന്ന. അപ്പം ഞാനും യശേട്ടനും കൂടി പ്രസൻറ്റേഷൻ സ്കൂളിൽ വെച്ചിട്ടാണ്, അപ്പം അങ്ങോട്ട് പോകും. പിന്നെ നമ്മൾ വിചാരിക്കുക ആ സമയമായിരിക്കും എല്ലാവരും വരിക ചിലപ്പം തോന്നുന്നു. അപ്പം എല്ലാവരും വോട്ട് ചെയ്യണം, വോട്ട് പാഴാക്കരുത്. ലക്ഷ്മീൻ്റെ കന്നി വോട്ട് അവൾക്ക് ചെയ്യാൻ പറ്റിയില്ല, ലീവില്ല. പിന്നെ വിചാരിച്ചിരുന്നു അവളെ കൊണ്ട് ചെയ്യിക്കണം എന്ന്. അപ്പോൾ ചേട്ടൻ പറഞ്ഞു വേണ്ട ബിന്ദു, വെറുതെ അത്രയും ലീവൊക്കെ എടുത്തിട്ട് അവൾക്ക് ലീവില്ലാത്തതല്ലേ, അപ്പോൾ അവൾ ഇവിടെ നിന്നോട്ടെ, കന്നി വോട്ട് അങ്ങനെ പാഴായിപ്പോയി. അപ്പോൾ ചെയ്യാൻ പറ്റുന്നവരൊക്കെ നല്ല നല്ല ആൾക്കാർക്ക് ചെയ്യുക. പാർട്ടി നോക്കാതെ ഏതാണോ നമുക്ക് നല്ല ഉപകാരം ചെയ്യുന്ന നല്ലൊരു നേതാവ് അവരെ തിരഞ്ഞെടുക്കുക. എനിക്കതാണ് പറയാനുള്ളത്. പാർട്ടി നോക്കിയിട്ട് ഇല്ല, നല്ല മനസ്സിനുടമകൾക്ക് വോട്ട് ചെയ്യുക. ഓക്കെ, ബായ്. നല്ലൊരു ദിവസമായിരിക്കട്ടെ എന്ന്.